ഹായ് മിച്ചമരേ, അപ്പോഴെല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നും നല്ല അടിപൊളി ചെറുതേനീച്ചൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമുക്കൊരു റാണി സെല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂട് പെട്ടെന്നൊന്ന് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാൻ എന്തായാലും കൂട് തുറന്ന് നോക്കി കേട്ടോ. കൂട് തുറന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് മുട്ട നീക്കുന്ന സമയത്ത് അതിനകത്ത് റാണി സെല്ല് കാണാൻ പറ്റി. അപ്പോൾ നമുക്കത് പെട്ടെന്ന് സ്പ്ലിറ്റ് ചെയ്യാം. നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ആദ്യം നമുക്കിത് ഇതേപോലത്തെ ബോക്സ് ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് പരിപാടി തുടങ്ങാം. അങ്ങനെ ഇത് ഞാൻ എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെയാണ് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം ചെയ്യുന്നത്. അതായത് നമ്മൾ തേനെടുത്തതിൻ്റെ ആ മെഴുകുണ്ടല്ലോ, അതിനെ കഴുകി ഉണക്കി ഞാൻ എപ്പോഴും സൂക്ഷിച്ച് വയ്ക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ജോയിൻറ്റ് ഭാഗത്ത് നമ്മൾ ഇതേപോലെ മെഴുക് തേച്ച് കൊടുക്കും. പിന്നെ കുറച്ച് മെഴുക് നമ്മൾ അകത്തും വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ പുറത്ത് നമ്മൾ ആ ജോയിൻറ്റ് തേക്കുന്നത് നമ്മൾ രണ്ട് പീസായിട്ട് നമ്മളിങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിരിക്കും കേട്ടോ. അത് മാത്രമല്ല അകത്ത് വെച്ച് കൊടുക്കുന്നത് നമ്മളടുത്ത് വയ്ക്കുന്ന മുട്ടയും കാര്യങ്ങളെല്ലാം നല്ല സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പെട്ടെന്ന് കൂട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അതായത് നമ്മളെ ഈച്ചകൾക്ക് എളുപ്പമാണ് കേട്ടോ, പെട്ടെന്ന് അതൊരു വർക്ക് തുടങ്ങും അതിനകത്ത്. അപ്പോൾ ഇതാണ് നമ്മളെടുക്കുന്ന കോളനി കേട്ടോ, മദർ കോളനിയാണ്. അപ്പോൾ ഈ കോളനി ഞാനിന്ന് കറക്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ റാണി സെല്ല് കണ്ടു തുടങ്ങിയതല്ല കേട്ടോ. ഞാൻ വേറൊരു കോളനിയിൽ നമുക്ക് റാണി സെല്ലുണ്ടായിരുന്നു. റാണി സെല്ല് വെച്ച് നമ്മൾ ആ കോളനി സെറ്റാക്കിയതാണ്. പക്ഷേ അതിനകത്ത് കുറച്ച് ഈച്ച കുറവായതുകൊണ്ട് ഞാനിതിൽ നിന്ന് കുറച്ച് വിരിയാറായ മുട്ട കേട്ടോ, അതായത് നമുക്ക് വിരി ഇപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതിന് കുറച്ച് മുട്ട നമ്മളങ്ങോട്ട് മാറ്റിയതാണ്. അങ്ങനെ ഞാൻ ഏകദേശം കുറച്ച് മുട്ടയൊക്കെ മാറ്റിയെല്ലാം അതിൽ നമ്മൾ ആ ബോക്സിൽ സെറ്റ് ചെയ്ത് കേട്ടോ. സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വെറുതെ ഒന്ന് സൈഡൊന്ന് പതുക്കെ ഒന്ന് മുട്ടയുടെ സൈഡിൽ ഇങ്ങനെ നീക്കി നോക്കുന്ന സമയത്ത് നമുക്ക് റാണി സെല്ല് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഓർത്തു എന്തായാലും നമുക്ക് ഈ കോളനി അങ്ങ് സ്പ്ലിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഒരു മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മഴയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അധിക സമയം നമുക്കിങ്ങനെ തുറന്ന് വെച്ചുകൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്യാനും പറ്റത്തില്ല കേട്ടോ. എപ്പോഴാണ് മഴ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഞാൻ ഈ കൂടെ അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം ഇതിലുള്ള ബാലൻസ് ഈച്ച കംപ്ലീറ്റ് ആയിട്ട് ഈ കോളനി, അതായത് ഈ ബോക്സ് നമ്മൾ വെച്ചിരുന്ന ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാനിപ്പോൾ എടുക്കുന്നതാണ് കേട്ടോ നമ്മളെ റാണി സെല്ലിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റാണി സെല്ല് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ കൂടുതൽ ഇതേപോലെ കണ്ടു കഴിഞ്ഞാൽ റാണി സെല്ല് മാത്രമായിട്ട് എടുക്കരുത്. അതിൻ്റെ ചുറ്റുപാടുള്ള കുറച്ച് മുട്ട കൂടെ ചേർത്ത് കൊണ്ട് എടുക്കാം കേട്ടോ. അതായത് ഒരു വിധത്തിലും നമ്മളെ റാണി സെല്ലിന് ഒരു കംപ്ലൈൻറ്റ് വരാൻ പാടില്ല കേട്ടോ. ഒരു ഡാമേജും പറ്റാതെ വേണം നമ്മൾ എടുക്കാനായിട്ട്. അങ്ങനെ ഇത് ഞാനത് മാറ്റി നമ്മളെ ബോക്സിലേക്ക് ഇതേ പുതിയ സ്പ്ലിറ്റിംഗ് ബോക്സിലേക്ക് ഇതേ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റുന്ന സമയത്ത് നമുക്ക് പുതിയ മുട്ട വെച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് പുതിയ മുട്ട എടുക്കുന്നുണ്ട്. ബാക്കി നമ്മളിതേപോലെ വിരിയാറായ മുട്ടയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്കിതിൽ തേനും പൂമ്പൊടിയാണ്. അപ്പോൾ തേനും പൂമ്പൊടിയും നമുക്ക് ഈ ബോക്സിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ കാരണം ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അതുകൊണ്ട് ഞാൻ വേറൊരു കൂട്ടിൽ നിന്നും തേനും പൂമ്പൊടിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ള ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ റാണി സെല്ലും അതുപോലെ തന്നെ പിന്നെ ഞാൻ ആ കൂട്ടിൽ നിന്ന് കുറച്ച് മെഴുക് മാത്രം പുറമേ ആ സൈഡിലായിട്ടുള്ള നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സോഫ്റ്റായിട്ടുള്ള മെഴുക് കൂടെ നമ്മൾ അതിൽ നിന്ന് എടുക്കുന്നുണ്ട്. അത് നമുക്ക് എൻട്രൻസിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഇവർ പെട്ടെന്ന് ആ ഈ കൂട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ ഇപ്പോൾ ഒരുപാട് ഈച്ചകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ എൻട്രൻസ് പൊട്ടിച്ച് വേണമെങ്കിൽ വയ്ക്കാം. അങ്ങനെ ഞാൻ എൻട്രൻസും കുറച്ച് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ നമ്മളിങ്ങനെ കൂട് മാറ്റിയ സ്ഥിതിക്ക് അവിടെ നിന്ന് ഒരുപാട് ഈച്ചകളിങ്ങനെ പുറത്ത് നിൽക്കുകയല്ലേ. അപ്പോൾ പെട്ടെന്ന് മഴ പെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഈച്ചകൾ ഒരു വല്ലാത്തൊരു പരുവത്തിലാണ്. ചിലപ്പോൾ നശിച്ച് കുറച്ച് ഈച്ചകൾ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അത് ഞാൻ ഈ ഭാഗത്തുനിന്ന് ബാക്കിയുള്ള നമ്മൾ കുറച്ച് പുതിയ മുട്ടയോടൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ അത് ഈ ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞ നമ്മളെ മെഴുകിരിക്കുന്നത്.
അതായത് ഇവർ ഈ പ്ലാസ്റ്റിക് കവറും ഈ ബോക്സുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗത്തുള്ള മെഴുകാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കട്ടി കുറവായിട്ടുള്ളതുകൊണ്ട് അപ്പോൾ അത് വേണം നമുക്ക് ഇതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഞാനത് അതിൻ്റെ ഉൾഭാഗം വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഇപ്പോൾ റാണി മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതായത് ആ പുതിയ കപ്പുകളാണ് കാണിക്കുന്നത് കേട്ടോ അതെല്ലാം. പിന്നെ ഇതിനകത്ത് എന്താ പറയുക, തീർച്ചയായിട്ടും നിങ്ങൾ ചെറുതേനീച്ചയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവരിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ബോക്സുകൾ ചെയ്യരുത് കേട്ടോ. അതുപോലെ നമ്മളെ മൺകലത്തിലാണെങ്കിലും അത് വലിയ പ്രശ്നമല്ല, പക്ഷേ എങ്കിലും നമുക്ക് തേനെടുക്കുന്ന സമയത്തൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാം. പിന്നെ ബാലൻസ് തേൻ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ആ തേനെടുക്കുന്ന ഭാഗത്തുനിന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റണം കേട്ടോ. ആ ബാലൻസ് നമ്മൾ എടുത്തതിന് ശേഷമുള്ള തേൻ അതുവഴി ഇങ്ങനെ ഊറി ഇറങ്ങുകയാണെങ്കിൽ നമ്മളെ മുട്ടയിലൊരിക്കലും തട്ടാത്ത വിധത്തിലുള്ള എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ആ കോളനി നമുക്ക് നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതേ സെയിമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ ബോക്സ്. ഇതൊരു ചെടിച്ചട്ടിയായിരുന്നു കേട്ടോ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെടിച്ചട്ടി മോഡലാണ്. പക്ഷേ കുഞ്ഞു ചെടിച്ചട്ടിയാണ്. പക്ഷേ ഇതിനകത്ത് നിന്ന് നമുക്ക് തേനെടുക്കാൻ പറ്റില്ല കേട്ടോ. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ നിന്ന് നമ്മൾ തേൻ എടുത്തിട്ടില്ല. എടുക്കാത്തതിൻ്റെ കാര്യം ദേ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ. ഇത് ഇങ്ങനെ ചുറ്റുപാടും കംപ്ലീറ്റ് ഇടയ്ക്കും തിരിച്ചും മറിച്ച് എല്ലാം അതിങ്ങനെ പുതിയ മുട്ടയും പഴയ മുട്ടയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു സ്ട്രെങ്തുള്ള കോളനിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉൾഭാഗത്തിലായിട്ട് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഏറ്റവും അങ്ങ് താഴത്തെ ഭാഗത്തായിട്ടാണ് തേനും പൂമ്പൊടിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേനും പൂമ്പൊടിയും അതിൽ നമുക്ക് എടുക്കുകയാണെങ്കിലും ഇങ്ങനെയുള്ള തേൻ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പൊട്ടി തേൻ ഒലിച്ചുകൊണ്ടിരിക്കുന്ന പീസാണ് കേട്ടോ. അതായത് കുഞ്ഞു കുഞ്ഞ് സെക്ഷനായിട്ട് മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന തേനാണെങ്കിൽ നമുക്ക് പൊട്ടാതെ എടുക്കാം. പക്ഷേ ഇതിങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് അധികം പൊട്ടി വീഴും കേട്ടോ. എങ്കിലും ഞാൻ കുറച്ച് മെഴുകൊക്കെ മാറ്റി കുറച്ച് മെഴുക് നമ്മൾ അതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എൻട്രൻസിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്ന രണ്ട് സൈഡിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതിപ്പോൾ പുതിയ മുട്ട, അതുപോലെ തന്നെ ഈ വല അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കണ്ടോ ഇട സൈഡിലായിട്ടിരിക്കുന്നത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടയാണ്. അതുപോലെ തന്നെ ഈ വലത് ഭാഗത്തും നമ്മളെടുത്ത് മാറ്റിയതും വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മുട്ടയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനെല്ലാത്തിനും ഇത് എടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നീക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള മുട്ടയൊക്കെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പൂമ്പൊടിയും തേനുമാണ് വേണ്ടത്. അത് നമുക്ക് വേറൊരു കോളനിയിൽ നിന്ന് എടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അടച്ച് പെട്ടെന്ന് നോക്കിയാണെങ്കിൽ നമുക്ക് നല്ലൊരു മഴക്കോളൂടെ വന്നു കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ റാണി സൈഡിലൊക്കെ വയ്ക്കുന്ന സമയത്ത് നമുക്ക് മഴയൊരു വിഷയമല്ല, അതായത് മഴയൊരു വിഷയമല്ല കേട്ടോ. ഏഹ് മഴ നമുക്ക് സാധാ രീതിയിൽ തേനെടുക്കുന്ന പോലത്തെ അങ്ങനെ വേറെ ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മാത്രം ചെയ്യാതിരുന്നാൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾ വെച്ച പുതിയ കോളനി കേട്ടോ. പിന്നെ ഞാൻ മദർ കോളനിയോടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മച്ചാൻ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ മറ്റു കാണാം. ബൈ.